ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു വ്ലോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ.
പിന്നെ എന്താ പറയണേ, തോറാന പെരുന്നാൾ, അതാണ് സെന്റ് ജോസഫ് ഡേ. അപ്പൊ ഇന്ന് മക്കൾക്കൊന്നും ക്ലാസ് ഇല്ല, അവധിയാണ്. അപ്പൊ ബിനുവേട്ടന് നേരത്തെ ഓണാറും ഞാൻ നേരത്തെ എണീറ്റ, പക്ഷെ ഇപ്പൊ സമയം 7:30 ആയിട്ടുണ്ട്. ഇപ്പോഴാണ് അടുക്കളയിലേക്ക് കയറുന്നത്. അടുക്കളയിൽ ഇപ്പൊ അല്ല കയറുന്നത്, പക്ഷെ വീഡിയോ എടുക്കാനായിട്ട് ഇപ്പോഴാണ് അടുക്കളയിലേക്ക് കയറുന്നതെന്നുള്ളൂ. എന്താന്ന് വെച്ചാൽ ബിനുവേട്ടന് പോകാനുള്ള ധൃതി കൊണ്ട് ഇച്ചിരി പുട്ടൊക്കെ ഉണ്ടാക്കി ബിനുവേട്ടന് കൊടുത്തു വിട്ടു. അത് കഴിഞ്ഞിട്ട് ബാക്കി പണികൾ ചെയ്യാന്ന് വെച്ചു. നമ്മള് വീഡിയോ എടുക്കുമ്പോൾ എന്തായാലും താമസം ഉണ്ടാവുമല്ലോ. വിനോദിനോട് ചായ കൊടുത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ സമാധാനം ഉണ്ടല്ലോ, നമുക്ക് പതുക്കെ ഇരുന്ന് ചെയ്താൽ മതിയല്ലോ. അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ അരി അടുപ്പത്തിലാവുന്ന കാര്യങ്ങൾ നോക്കാം. ഇച്ചിരി പഴഞ്ചോറുണ്ട്, അത് തിളപ്പിക്കാനായിട്ട് വെച്ചു. സെന്റ് തോമസ് ഡേ ആണ്, പക്ഷെ പുകഞ്ഞു മൂടി വരുന്നുണ്ട്. ഇതിലിട്ടും മഴ പെയ്തിട്ടില്ല ഇന്ന് രാവിലെ. പെയ്യാണ്ടിരുന്നാൽ മതിയായിരുന്നു. അല്ല, അന്നത്തെ ദിവസം പെയ്യുമല്ലോ. പണ്ടൊക്കെ പറയും 6 ആന തോട്ടിക്കടെ ഒഴുകി വരും, അതുപോലെ മഴ പെയ്യുമെന്ന്. പണ്ടൊക്കെ അങ്ങനെ പെയ്യുകയും ചെയ്യുമായിരുന്നു കേട്ടോ. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മഴയായിരുന്നു. പക്ഷെ കഴിഞ്ഞ വർഷം അങ്ങനെ പെയ്തില്ല. ഈ വർഷം എങ്ങനെയാണെന്ന് അറിയില്ല. അങ്ങനെയായിരുന്നു, നമ്മുടെ കാലാവസ്ഥയൊക്കെ മാറിപ്പോയില്ലേ അല്ലേ. അപ്പോ ഇന്നിപ്പം പുട്ടിച്ചിരി ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ പുട്ട് നമ്മുടെ അച്ചുക്കുട്ടന് അത്ര ബോധിക്കില്ല. അവന് കറി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇന്ന് ഞാൻ പുട്ടും പഴവും എടുത്തേക്കണേ. അപ്പം അതിന് പകരമായിട്ട് അച്ചുക്കുട്ടന് ഇച്ചിരി ദോശമാവ് ഉണ്ട് കേട്ടോ. അപ്പം അതിനകത്ത് ഇച്ചിരി നെയ്യൊക്കെ പുരട്ടി എന്തെങ്കിലും കാണിച്ചു കൊടുക്കാന്ന് വെച്ചു. അപ്പം അവനങ്ങനെ ഹാപ്പിയാക്കാം. പിന്നെ കറി വെക്കണത് എന്താന്നുള്ള കാര്യം അങ്ങ് കൺഫേം ആയിട്ടില്ല. ഇന്ന് ഞങ്ങൾ തന്നെയല്ലേ ഉള്ളൂ. അപ്പം അത് എന്താന്നുള്ളതെന്ന് ആലോചിച്ച് പിടിച്ച് നമുക്ക് വെക്കാം. അപ്പം ഞാനേ വർത്താനം പറഞ്ഞാൽ സമയം പോകും.
അപ്പോൾ ഇന്ന് മീൻ വാങ്ങിക്കാനായിട്ട് ബിനോട്ടൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം മീൻകാരൻ വരുമ്പം വാങ്ങിച്ചോണമെന്ന് അച്ഛനോട് പറഞ്ഞിട്ടാണ് പോയേക്കണേ. പക്ഷെ അച്ഛൻ ഇതുവരെ എണീറ്റിട്ടില്ല. അപ്പോൾ ഞാൻ മീൻ വാങ്ങാമെന്ന് വെച്ചു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ വെണ്ടയ്ക്ക ഇരിക്കുന്നുണ്ട്, തക്കാളി ഇരിപ്പുണ്ട്. വെണ്ടയ്ക്കയും തക്കാളി ഇരിക്കണേ. അപ്പോൾ അതൊരു കറിയാക്കാമെന്ന് വെച്ചു കേട്ടോ. ഒരു നാടൻ റെസിപ്പിയാണ്. ഉണ്ടാക്കിയിട്ടില്ലാത്തവരും ഉണ്ടാക്കി നോക്കാം, നല്ലൊരു കറിയാണ്. അതിൻ്റെ കൂടെ ഒരു മീൻ വറുത്തതും കൂടെ ഉണ്ടെങ്കിൽ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ അരിയൊക്കെ അടുപ്പത്ത് ഇട്ടതിന് ശേഷം ഇച്ചിരി എന്താ പറയണേ, പുട്ട് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ ഇച്ചിരി പഴഞ്ചോറുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തിളപ്പിച്ച് വാർത്തു. പിന്നെ കഞ്ഞി അടുപ്പ് തിളച്ച് വന്നേ ഉള്ളൂ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഇച്ചിരി പുട്ട് അടുപ്പ് വെക്കാം. പുട്ടിന് നേരത്തെ കുഴച്ച് വെച്ചതുകൊണ്ട് തേങ്ങ തീർന്നു പോയിട്ടോ, ഞാൻ കറക്റ്റ് നോക്കിയപ്പോൾ. പിന്നെ വേഗം പോയി തേങ്ങയും ചിരണ്ടി എടുത്തുകൊണ്ട് വന്നു. ഇപ്പോൾ തേങ്ങയുടെ ചിലവ് തേങ്ങയുടെ വില കൂടുതലായതുകൊണ്ട് പുട്ടിനൊക്കെ ലേശം പേരിന് ഇച്ചിരി തേങ്ങ ഇടുള്ളൂ കേട്ടോ. നേരത്തെ പോലെ ഒന്നും തേങ്ങ ഇടില്ല. നേരത്തെ പുട്ടിന് തേങ്ങ ഇടുമ്പോൾ തേങ്ങ ഇച്ചിരി കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതെന്നെ ഇവിടെ തേങ്ങയില്ലേ ഇടാൻ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഹസ്ബൻഡ് പേടിപ്പിക്കുമായിരുന്നേ. പക്ഷേ ഇപ്പം ഇത്രയും കിട്ടണേ എന്നാത്തിനാന്ന് ചോദിക്കണേ. എന്നു വെച്ചാൽ അതുപോലെയല്ല തേങ്ങയുടെ വില പോണേ. ഞങ്ങളൊക്കെ ഇവിടെ നമ്മൾ ഒന്നോ രണ്ടെണ്ണമൊക്കെ വാങ്ങിച്ചിട്ടുമ്പോൾ ചിലപ്പോൾ മിക്കതും ചീഞ്ഞതും കൂടി ആയിരിക്കും. കഴിഞ്ഞ ദിവസമൊക്കെ തിരിച്ചു കൊണ്ട് കൊടുക്കുക ചെയ്തത്. കാരണം ഇത്രയും വില കൊടുത്ത് നമ്മൾ തേങ്ങ വാങ്ങിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് പൊട്ടിച്ച് നോക്കുമ്പോൾ ചീഞ്ഞതാണെങ്കിൽ പിന്നെ നമ്മൾ തിരിച്ചു കൊടുക്കാണ്ടിരിക്കാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ കഴിഞ്ഞ ദിവസം സാധാരണ നേരത്തെയൊക്കെ ഞാൻ അങ്ങനെ കൊടുത്തു വിടാറില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം ഞാൻ കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾക്ക് തിരിച്ചു കൊടുത്തു വിട്ടു. 90 രൂപ ഒരു കിലോ തേങ്ങയ്ക്ക്. എന്നിട്ട് രണ്ടെണ്ണം ഒരു കിലോ തേങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് കഴിഞ്ഞ് പിന്നെ വേഗം പോയി മീൻകാരൻ വന്നപ്പോൾ മീൻകാരൻ്റെ കയ്യിൽ നിന്ന് മീൻ വാങ്ങിച്ചു. ഒഴുകയാണ് കിട്ടിയത് കേട്ടോ. പിന്നെ വേഗം തന്നെ ഇച്ചിരി പാലും ചായ തിളപ്പിച്ച് വെച്ചു. അപ്പോൾ ഈ സമയത്തൊന്നും നമ്മുടെ അച്ചുക്കുട്ടനും തേനൂട്ടനും എണീറ്റിട്ടില്ല കേട്ടോ. പിന്നെ നമുക്ക് ഇച്ചിരി സാധനങ്ങൾ അരിഞ്ഞെടുക്കണം. ഒരു സവോളയും ഒരു 8ഓ 10ഓ വെണ്ടയ്ക്കയും പിന്നെ ഒരു തക്കാളി, ഇത്രയും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. സവോള അരിയുമ്പോൾ മാക്സിമം ചെറുതായിട്ട് അരിഞ്ഞ് എടുക്കാൻ നോക്കാം കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സവോളയ്ക്ക് പകരമായിട്ട് വേണമെങ്കിൽ ഉള്ളി ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത്, പിന്നെ വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്ക ഞാൻ മാക്സിമം ഒത്തിരി വലുതായിട്ടല്ല, ഒരു അര ഇഞ്ച് എന്നുള്ള രീതിയിലാണ് കട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒരു തക്കാളിയും ഒരു ചെറിയ തക്കാളി ഇപ്പം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഒന്നെങ്കിൽ ചെറുതായിട്ട് അരിയാം, അല്ലെങ്കിൽ വലുതായിട്ട് അരിയാം. ബാക്കി സവോളയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതേ ചട്ടിക്കകത്ത് നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ വെണ്ടയ്ക്ക ഒന്ന് പതിയെ ഒന്ന് വഴറ്റിയെടുക്കാൻ പോവാണ്. അതിൻ്റെ ഒരു ഞോളപ്പുണ്ടല്ലോ, അത് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ 2 മിനിറ്റ് വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയില്ലേ, അതും കൂടി ഇട്ട് കൊടുത്ത് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ നമ്മൾ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാനിവിടെ 1 സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടുന്നത് കറിവേപ്പിലയാണ്. ഇത്രയും ഇട്ടിട്ട് ഈ സവോള അത്യാവശ്യം ഒന്ന് വഴന്ന് വരണം. ഒരു പതിയെ ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നോടം വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി അരിഞ്ഞത് ഇട്ടിട്ട് പിന്നെ നമുക്കിതിൻ്റെ കൂടെയുള്ള മസാലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി. ഞാനിവിടെ ഒരു സ്പൂൺ നന്നായിട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടിയുടെ ഒക്കെ കാഠിന്യം അനുസരിച്ച് കൂട്ടിയും കുറച്ചും കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ വീണ്ടും ഒന്ന് വഴറ്റുക. അതിനുശേഷം നികക്കെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഒരു 10 മിനിറ്റും കൊണ്ടൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. വെണ്ടയ്ക്കല്ലേ, പെട്ടെന്ന് വേവായിക്കോളൂ കേട്ടോ. ആ സമയം കൊണ്ട് ഞാനാണെങ്കിൽ ഇച്ചിരി ചക്ക കുറച്ച് ദിവസമായി കിട്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് എന്താ പറയണേ, ഒന്ന് ചക്കയപ്പം ഉണ്ടാക്കാനായിട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ കറണ്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജ് വെച്ചേക്കുമായിരുന്നു കേട്ടോ. രാവിലെ തന്നെ അങ്ങ് അരച്ച് വെക്കാമെന്ന് വെച്ചു. അപ്പോൾ അത് ഷോർട്ടായിട്ട് വരും കേട്ടോ.
ഇത് നമ്മൾ ഇന്നാൾ കാണിച്ചതല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ അതാ നമ്മുടെ വെണ്ടയ്ക്കയും തക്കാളിയും കൂടി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു ഇത്തിരി പുളി പിഴിഞ്ഞൊഴിക്കുക. വാളംപുളിയാണ് കേട്ടോ. അപ്പോൾ അതൊരു നെല്ലിക്ക വലുപ്പത്തിലൊരു ചെറിയൊരു ഇതെടുത്താൽ മതി. എന്താണെന്ന് വെച്ചാൽ തക്കാളിക്കൊക്കെ അത്യാവശ്യം പുളിയുള്ളതാണ്. കറിക്ക് പുളി ഇഷ്ടമുള്ളവർക്ക് നെല്ലിക്ക വലുപ്പത്തിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയൊരു കഷ്ണം പുളിയാണ് പിഴിഞ്ഞൊഴിക്കണത് കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചിട്ട് അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമുറി തേങ്ങ അരച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ അളവ് നിങ്ങൾക്ക് ഇഷ്ടാനുസരണം മാറ്റാവുന്നതാണ്. ഇപ്പോഴത്തെ തേങ്ങയുടെ വില അനുസരിച്ച് തേങ്ങയുടെ അളവ് കൂട്ടിയും കുറച്ചും ഇടാവുന്നതാണ് കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കറി അത്യാവശ്യം കുറുകിയിരുന്നാൽ അതിനനുസരിച്ച് ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഇത്തിരി തേങ്ങ ഇട്ടിട്ടുള്ളൂ. അരമുറി വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം ഈ ഒരു അളവിന് വെച്ച് നോക്കുമ്പോൾ. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാൻ ഇച്ചിരി ലൂസാക്കി എടുത്തേക്കണേ. നന്നായിട്ടൊന്ന് കറിയൊന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് തിളപ്പിക്കണ്ട കേട്ടോ, പതിയെ ഒന്ന് തിളച്ച് വന്നാൽ മതി. കാരണം ഇതിൻ്റെ ഒത്തിരി തിളച്ച് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് മാറിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ചട്ടിക്കകത്തായതുകൊണ്ടും നമ്മൾ പതിയെ തിളയ്ക്കുമ്പോഴേ അങ്ങ് വാങ്ങി വെച്ചേക്കുക. അപ്പോൾ ആ ചട്ടിക്കകത്തിരുന്ന് തന്നെ വീണ്ടും കുറച്ച് നേരം കൂടി തിളച്ചോളും. ഇനി നമുക്ക് കടുക് താളിക്കാം. കടുക് താളിക്കാനായിട്ട് കുറച്ച് എണ്ണ, അതുപോലെ തന്നെ ഒരിത്തിരി കടുക്, പിന്നെ ഉലുവ, ഒരു നുള്ള ഉലുവയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും. പിന്നെ ഒന്നോ രണ്ടോ വറ്റൽമുളകും കൂടി ഒടിച്ചിട്ടിട്ട് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് താളിച്ചെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളല്ലേ, നമുക്കതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റേണ്ട ഒരു ഇതുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഇച്ചിരി മീൻ വറുത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും വേണ്ട. അപ്പോൾ പിന്നെ തയ്യലിൻ്റെ വീഡിയോസിൻ്റെ കാര്യം എല്ലാവരും ചോദിക്കുന്നുണ്ട്. തയ്യലിൻ്റെ വീഡിയോസ് മാക്സിമം ഇടാൻ ശ്രമിക്കുക കേട്ടോ. ഞാൻ ഒരാളേ ഉള്ളൂ, വീഡിയോ എഡിറ്റ് ചെയ്യണം, വീഡിയോ പിടിക്കണം, അതിൻ്റെയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ളതുണ്ട്. പിന്നെ വീട്ടിലെ പണി, മക്കളുടെ എന്താ പറയണേ, ഞാൻ വെറുതെ പറയണ കേട്ടോ, നമ്മുടെ അവസ്ഥയൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞാണ്. അതിനിടയ്ക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോയും കൂടെ പിടിക്കണം. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ പിടിക്കുന്ന ഇച്ചിരി മല്ല് പിടിച്ച പണിയാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും മടിച്ച് മടിച്ച് നിൽക്കണത്. അപ്പോൾ മാക്സിമം ഒരു വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്, ഇടാൻ ശ്രമിക്കുക കേട്ടോ. എൻ്റെ കൂട്ടുകാർക്ക് എന്തായാലും ഇടും എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ കറക്റ്റ് പറയാനില്ല, പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ചിലപ്പോൾ നടന്നില്ലെങ്കിലോ ഉടനെ വരും കേട്ടോ, ഉടനെ വരും. ഇനി എന്തായാലും ഒരു വീഡിയോ പിടിച്ചിട്ടേ ബാക്കി വീഡിയോ പിടിക്കണുള്ളൂ എന്നുള്ളൊരു ഇതിലാണ് പോണത്. അപ്പോൾ അതൊന്ന് എഡിറ്റിംഗ് കൂടെ പറയുമ്പോൾ ഇച്ചിരി പാടാണ്, എന്നാലും ഞാൻ മാക്സിമം ഇടാൻ ശ്രമിക്കാം. കൂട്ടുകാരെ പിണങ്ങരുത് കേട്ടോ. അപ്പോൾ ഇതാ അത് കഴിഞ്ഞിട്ട് അച്ചുക്കുട്ടനുള്ള ദോശ ഉണ്ടാക്കുവാണ്. അച്ചുക്കുട്ടൻ ഈ ഒരു കറി കൂട്ടി ദോശ കഴിച്ചോളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കറി മതി അച്ചുക്കുട്ടന്, കറിയില്ലെങ്കിലേ ഇവിടെ ഒച്ചപ്പാടുണ്ടാക്കുള്ളൂ. അപ്പോൾ ഞാൻ ഇച്ചിരി നെയ്യും കൂടെ തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് തൂവി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ടല്ലോ. ശരിക്കും ഞാൻ ഗീ റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വെച്ചതാണ്. പക്ഷെ നമ്മുടെ സോസ് പാൻ ഇച്ചിരി ഒരു പിടുത്തം തുടങ്ങിയിട്ടുണ്ട്. അതായത് ഗീ റോസ്റ്റൊക്കെ ആകുമ്പോൾ നല്ല നോൺ സ്റ്റിക്കിൻ്റെ പാനല്ല എങ്കിൽ വിട്ടുപോരില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു ഇങ്ങനത്തെ ദോശയാക്കിയതാണ് കേട്ടോ. അപ്പം വെച്ചാൽ നെയ്യ് തൂവി കൊടുത്താൽ അവന് ഇഷ്ടമാണ്, നെയ്യുടെ ടേസ്റ്റൊക്കെ അവന് ഇഷ്ടമാണ്. ധ്യാനൂട്ടൻ പഴവും പുട്ടും കഴിച്ചോളും. എൻ്റെ ധ്യാനൂട്ടൻ്റെ ഇഷ്ടം പഴവും പുട്ടുമാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ധ്യാനൂട്ടൻ എന്താ എണീറ്റ് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കേബിളില്ലാത്ത കാരണം ഇങ്ങനെ ഇരിക്കുവാണ്, TV ഇല്ലയെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാൻ ജനാല ഒന്നും രാവിലെ തുറന്നില്ലായിരുന്നു, എന്ന് വെച്ചാൽ രാവിലെ തിരക്കല്ലായിരുന്നു. അപ്പോൾ അതൊന്ന് തുറന്നിട്ടു. ഇന്നിപ്പോൾ സെൻറ്റ് തോമസ് ഡേ ആണെങ്കിലും കാലാവസ്ഥ ഒന്ന് മൂടിയാണ് നിൽക്കണത്, വലിയ തെളിച്ചമൊന്നുമില്ല. മഴ പെയ്യാനും ചാൻസ് ഉണ്ട്, മഴ പെയ്യാണ്ടിരിക്കാനും ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞുള്ളൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അച്ചുക്കുട്ടൻ എണീറ്റ് ബ്രഷൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ വന്ന് നിൽക്കണതാണ്. അപ്പോൾ ധ്യാനൂട്ടനോട് പോയി ബ്രഷ് ചെയ്യടാ എന്നും പറഞ്ഞിട്ട് അനിയൻപള്ളി വഴക്ക് പറയണ ഭാഗമാണ് കാണുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ മുറ്റടിക്കാൻ ഇറങ്ങിയതാണ്. മുറ്റത്ത് ബിനുവേട്ടനാണെങ്കിൽ രാവിലെ അടിക്കാത്ത വേറൊന്നുമല്ല, മുമ്പ് അവിടെ വെച്ച് വണ്ടി കഴുകുമല്ലായിരുന്നു. വണ്ടി കഴുകിയിട്ട് മുഴുവൻ ഇങ്ങനെ വെള്ളമായിട്ടിരിക്കുകയാണ്. ഇത് ഇപ്പം തന്നെ ഇവിടെ ഉണ്ട് വെള്ളം, പതിയെ വലിഞ്ഞു തുടങ്ങണേ ഉള്ളൂ. നമ്മുടെ ചൂല് പുതിയതായതുകൊണ്ട് അടിച്ചാൽ നീങ്ങിയില്ല. ഒരിടത്ത് തന്നെ ഒരു 3-4 തവണ അടിച്ചെങ്കിലാണ് ഇലയൊക്കെ അങ്ങ് നീങ്ങുള്ളൂ. അപ്പോൾ ഉണങ്ങി കിടക്കുവാണെങ്കിൽ പിന്നെ അങ്ങ് നീങ്ങി പോകും കേട്ടോ, അല്ല എങ്കിൽ നീങ്ങാൻ ഇച്ചിരി പാടാ. അതുകൊണ്ട് ഞാനാണെങ്കിൽ എന്താ ചെയ്യണേ ചെയ്ത് ഇച്ചിരി താമസിച്ച് മുറ്റടിക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ മുറ്റടിക്കുന്ന സമയത്ത് അച്ചുകൂട്ടനവിടെ അല്ലെങ്കിൽ എന്തൊക്കെയോ പണികളൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. ആ അച്ചുകൂട്ടനെ ഇപ്പോഴാണ് ബ്രഷ് ചെയ്യാൻ ഇറങ്ങി വന്നതെന്ന് തോന്നുന്നു. ആ എന്തായാലും അവിടെ. അപ്പോൾ അങ്ങനെ മുറ്റടിയൊക്കെ കഴിഞ്ഞു.
കൂട്ടാ,
എന്നാ അമ്മേ?
ഒത്തിരി ദിവസമായില്ലേ ചേച്ചിമാരോടൊന്ന് വർത്താനം പറഞ്ഞിട്ടൊന്ന് ഹായ് പറഞ്ഞേ.
ഹായ്.
ഒരു നേരമൊക്കെ ഒന്ന് ഫ്രഷായിട്ട് ഒന്ന് സന്തോഷത്തോടെ പറയടാവേ.
ഹായ്.
ഹായ്. അച്ചുകൂട്ടനെ പല്ലും കാണിച്ചടാ. പല്ല് ഇതിലായിട്ടും വന്നിട്ടില്ല അച്ചുകൂട്ടന്.
എന്നെ പല കാര്യം.
അച്ചുകൂട്ടൻ ഇതെന്നാ അച്ചുകൂട്ടാ, കറി എങ്ങനെയുണ്ടാ അച്ചുകൂട്ടാ?
നന്നായി. ഓ.
നല്ലതാണെങ്കിൽ നല്ലതാന്ന് പറഞ്ഞാൽ മതിടാവേ. കേബിള് പോയി. കാർട്ടൂൺ വെക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാർട്ടൂൺ വെച്ചാൽ മെയിൻ സ്വിച്ച് ഓഫ് ആക്കും കേട്ടോ. ആ അതിലൊരു ഇതുമില്ല, മാറ്റവും ഇല്ല, ഒരു കോംപ്രമൈസും ഇല്ല. വേഗം മാറ്റിക്കോ. കേബിള് വന്നും പോയി വന്നും പോയി ഇരിക്കുക. വല്ല സിനിമയോ വല്ലതും വെച്ചോ, മാറ്റിക്കോ. അല്ല ഇപ്പം ഞാൻ ഓഫാക്കും.
അയ്യോ, അല്ലെങ്കിൽ വേറെ അത് മതി.
വേറെയും കാർട്ടൂൺ വേണ്ട. ഒന്നെങ്കിൽ സിനിമ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും. അപ്പോൾ അച്ചുക്കൂട്ടൻ അവിടെ നിന്ന് ചായ കുടിക്കാം കേട്ടോ. നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോവാം.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കഴുകി വെക്കുവാണ് കേട്ടോ. ആരോ ക്ലീനിങ് വീഡിയോയുടെ കാര്യം പറഞ്ഞത്, ക്ലീനിങ് ചെയ്യണമെന്ന് ഞാൻ കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്നു. ഇതിനെല്ലാത്തിൻ്റെയും കൂടെ ഇടയ്ക്ക് കിടന്ന് പെടുന്നതുകൊണ്ടാണ് കേട്ടോ താമസിക്കാണ്ട് തന്നെ ഇടാം ഇതൊക്കെ. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. മീൻ ക്ലീൻ ചെയ്ത് അതൊന്നും വീഡിയോ എടുത്തില്ല. എല്ലാം വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ <laughs> പരിപാടി നടക്കില്ല. അല്ലെങ്കിൽ ഒരാൾ വീഡിയോ എടുത്തു തരാണ്ടായിരുന്നു ഞാൻ ഇങ്ങനെ ആഗ്രഹിക്കാറുണ്ട് മക്കളെ, പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് എല്ലാത്തിനും ഞാൻ തന്നെയാണ്. അപ്പോൾ മീൻ ഒഴുകിയാണ്, അപ്പോൾ അത് വറക്കാനായിട്ട് വെച്ചു കേട്ടോ.
അച്ചുക്കൂട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഒഴുകിയൊക്കെ. ധ്യാനൂട്ടനും ഇഷ്ടമാണ്. ധ്യാനൂട്ടൻ എന്നാൽ ചെറിയ മീൻ കഴിക്കാൻ ഇച്ചിരി ഒരു മടിയുള്ള ആളാണ്. അവന് കൂടുതൽ ഈ കേര അങ്ങനെയുള്ള മീനില്ലേ, സ്രാവ് അങ്ങനത്തെ മീനാണ് ധ്യാനൂട്ടന് ഇഷ്ടം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് വറക്കാൻ വെച്ചതിന് ശേഷം ഞാൻ ഈ മുറ്റത്ത് ഒരു ഇത്തിരി തുണി വിരിക്കാനുണ്ടായിരുന്നു, അത് വിരിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ധ്യാനൂട്ടനാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുത്ത് തന്നത്. ഒന്ന് എടുത്ത് താടാവേന്ന് പറഞ്ഞാൽ അവൻ എടുത്ത് തന്നതാണ്. ആ അമ്മ എനിക്ക് പറ്റിയല്ല എന്നൊക്കെ പറയും. ഭയങ്കര ഇതാണ്, എടുത്തു തരാൻ വെച്ചാൽ മടിയുള്ള ആളാണ്. പക്ഷെ ചില സമയത്ത് ഭയങ്കര എനർജിയോടുകൂടി എടുത്തു തരും, ചില സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിവൃത്തിയില്ലാണ്ടങ്ങ് എടുത്തു തരും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാ കുറച്ച് തുണിയുണ്ട്. അപ്പോൾ മഴ പെയ്യോ ഇങ്ങനെ വെച്ചാൽ ഇന്ന് മുഴുവൻ ഇങ്ങനെ ഈ മൂട് തെളിയും എന്നാ പറയണേ മൂടും, ഇത് തന്നെയായിരുന്നു അവസ്ഥ. ഞാൻ 2 പ്രാവശ്യം തുണി കൊണ്ടിട്ടു, അന്നേരത്തെ ഒരു ചാറ്റൽ മഴ, പിന്നെ തുണിയൊക്കെ എടുത്തുകൊണ്ട് പോന്നു. അങ്ങനെ ഇപ്പോൾ തുണിയിട്ട് ഉണക്കിയെടുക്കണ്ട എന്നാണ് മഴ പറയുന്നത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അച്ചുകുട്ടൻ്റെ ധ്യാനൂട്ടൻ്റെ യൂണിഫോമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം അത് ഇട്ടുകൊണ്ട് പോകണമല്ലേ, അതാണ് മെയിനായിട്ട്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് വീടൊക്കെ ഒന്ന് അടിച്ച് വരുവാണ് കേട്ടോ. മുകളിൽ നിന്ന് എലി കുറേ നമുക്ക് സമ്മാനങ്ങൾ കൊണ്ട് വെച്ച് തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കൊട്ടി കുടഞ്ഞ് താഴെ ഇട്ടിട്ട് ഞാൻ വാരിയെടുക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്. എലിശല്യം നമ്മൾ ഈ ഓടിട്ട വീടുകളിലെല്ലാം ഉണ്ടാവും കേട്ടോ. എന്ന് വെച്ചാൽ അവർക്ക് കയറിയിരിക്കാനും ഒക്കെ ഒരു സൗകര്യമുള്ള ഓടിട്ട വീടുകളല്ലേ. വാർക്ക വീട്ടിൽ അങ്ങനെ പ്രശ്നമില്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഈ അങ്ങനെ പിന്നെ എന്തായാലും ഒന്ന് ചെയ്യണമെന്ന് വിചാരിച്ചാലും ഈ പറഞ്ഞ കണക്ക് എവിടെയെങ്കിലുമൊക്കെ ചത്ത് ചീഞ്ഞിരുന്ന് കഴിഞ്ഞാൽ അതും പണിയാവും കണ്ടില്ലെങ്കിൽ. അങ്ങനെ ഇതാ അടിച്ചു വാരൽ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ചക്ക അപ്പം ഉണ്ടാക്കാനുള്ള ഇതാണ് കേട്ടോ. ചക്കപ്പം ഉണ്ടാക്കാൻ നോക്കിയപ്പോഴാണ് ശർക്കര അച്ചുക്കൂട്ടൻ തീർത്ത് വെച്ചേക്കുന്നത്. ഒരു ലേശം ശർക്കര ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഒത്തിരി അരിപ്പൊടിയൊന്നും ഇടാൻ പറ്റിയില്ലാത്ത കാരണം ഇച്ചിരി ഒരു കുഴച്ചതൊരു ലൂസായിട്ടാണ് കുഴച്ചത് കേട്ടോ. അപ്പോൾ വെന്ത് വന്നപ്പോൾ ഇച്ചിരി സോഫ്റ്റ്നെസ് കൂടുതലായിപ്പോയി. കാരണം ശർക്കര ചക്കയ്ക്ക് അത്യാവശ്യം മധുരമുള്ള ചക്കയായിരുന്നു. എന്നാലും ഇത്തിരി ശർക്കര ഇട്ടില്ല എങ്കിൽ കൊള്ളിയല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഇച്ചിരി ഉണ്ടായിരുന്ന അങ്ങ് ഉരുക്കി ഒഴിച്ചു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതും അടുപ്പേ വെച്ചു. ഇന്നിപ്പോൾ എടനയിലയൊന്നുമില്ല, കൊക്കോയിലയാണ്. കൊക്കോയിലയ്ക്ക് പകരം ഞാൻ എടനയില ഒരു രണ്ടോ മൂന്നോ എണ്ണം കിട്ടി കേട്ടോ. അപ്പം ഞാനത് മാവിൻ്റെ കൂടെ രണ്ടോ മൂന്നെണ്ണം ഇങ്ങനെ പിച്ചി കീറിയിട്ട് വേവിക്കാൻ വെച്ചു. നമ്മൾ കഴിക്കുമ്പോൾ അതങ്ങ് എടുത്ത് കളഞ്ഞാൽ മതിയല്ലോ. പിന്നെ ഇഡ്ഡലി കുക്കറിനകത്തും രണ്ടെണ്ണം ഇട്ടു. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ ഉണ്ടാക്കി കേട്ടോ. കൊക്കോ ഇടനയിലൊന്നും ഇല്ലാത്ത സമയത്ത് ഇങ്ങനെയുള്ള കുഞ്ഞു ടിപ്പുകൾ ചെയ്യാം. അപ്പോൾ അങ്ങനെ ചക്കയപ്പം റെഡിയായി. അപ്പോൾ ഇന്ന് വൈകുന്നേരം വരെയുള്ള പണികൾ ഇതാ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി എനിക്ക് കയറി ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്ത് വേണ്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനിരിക്കാനായിട്ട്. അപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ അടുത്ത ദിവസം നമുക്ക് വേറൊരു വീഡിയോയുമായി കാണാം. Thank you.